പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഒന്നര ഗ്ലാസ് പരിപ്പ് കഴുകി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് രണ്ട് ചെറിയ സബോളയാണ്. അതൊരു വലിയ സബോളയാണെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ ഒരു പച്ചമുളക് രണ്ടായി കീറിയിട്ടുണ്ട്. പിന്നെ ഇനി അത് അത്യാവശ്യം മുളക് എരിവുള്ളതാണ്. പിന്നെ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മീഡിയം സൈസ് വലിപ്പമുള്ളത്. പിന്നെ വേപ്പില ഇട്ട് കൊടുത്ത് നമുക്കത് മൂടിയിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മൂടിയിട്ട് ഒരു വിസിലടിക്കുന്ന വരെ നമുക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം തീ ഓഫ് ചെയ്ത് നമുക്ക് അതിനൊരു കാച്ചിൽ ശരിയാക്കണം. അപ്പോൾ അത് അടച്ച് വയ്ക്കാം. അപ്പോൾ ചട്ടി വെച്ച് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ ഈ കറി എന്ന് പറയുന്നത് ഒരു സിമ്പിൾ കറിയാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. ഇത് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ ഉപയോഗിക്കാവുന്ന, പൂരി ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു പരിപ്പ് കറിയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്നുണ്ടാക്കി നോക്കുക. അപ്പോൾ കടുകായി വന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു കുടം വെളുത്തുള്ളിയാണ് ഞാൻ അരിഞ്ഞിടുന്നത്. അപ്പോൾ വെളുത്തുള്ളിയുടെ മണമാണ് ഈ കറിക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഒരു കുടം വെളുത്തുള്ളി തന്നെ, അത്യാവശ്യം വലുപ്പമുള്ള ഒരു കുടം വെളുത്തുള്ളി തന്നെ ഇതിനുപയോഗിക്കുക. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു വിധമായി വരുമ്പോൾ നമുക്ക് അതിലേക്കൊരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി, ഉള്ളി പത്ത് പതിനഞ്ച് ചുവന്നുള്ളി നമുക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് അതിട്ട് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തു. അത് ഇത് രണ്ടും കൂടി നന്നായി അത്യാവശ്യം മൊരിഞ്ഞ് വരട്ടെ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണെങ്കിൽ നല്ല ടേസ്റ്റിയാണത്. അപ്പോൾ ഇതായി വന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിലർ പച്ചമുളക് ഈ കറിയിൽ വേറെ മുളകൊന്നും നിങ്ങൾ ചേർക്കണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിപ്പ് വേവിക്കുമ്പോൾ തന്നെ പച്ചമുളക് ഒരു മൂന്നാലെണ്ണം ചേർത്താൽ മതി. അപ്പോൾ ഞാനതിലിപ്പോൾ വേറെ മുളകൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരുവിധം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മൊരിഞ്ഞ് വന്നപ്പോൾ ഞാനിതിൽ ആവശ്യത്തിന് വേപ്പില, വറ്റൽ മുളക് ഇട്ട് കൊടുക്കുകയാണ്. വേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തു. അത് ഒരുവിധമായി വരുമ്പോൾ നന്നായി ഒന്ന് മൊരിയണം. അത് അത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിലേക്ക് വറ്റൽമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക ഒരു സ്പൂണ്. പണ്ട് നമ്മളെ വീടുകളിലൊക്കെ കുത്തി പൊടിച്ച് പരിപ്പ് കാച്ചുക പറയില്ലേ, അത് തന്നെയാണിത്. ഇതാ ഒരു കുത്തി പൊടിച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം ചൊടി ഉണ്ടാവും നമ്മുടെ കറിക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണത്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അപ്പോഴാണ് അതിൻ്റെ ഇതറിയുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പരിപ്പ് കറി ശരിയായിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇതാ പരിപ്പ് പാകത്തിന് വെള്ളമൊഴിച്ച് വേണം വെക്കാൻ കേട്ടോ, കുറേ വെള്ളമാവരുത്. നല്ല കുറുതായൊരു കറിയാണിത്. ഇതാ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് ഒഴിച്ചതിന് ശേഷം അടച്ച് വയ്ക്കണം. അങ്ങനെ അടച്ച് അങ്ങനെ അടച്ച് വെച്ച് അടപ്പ് തുറന്നപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടേസ്റ്റിയായ പരിപ്പ് കറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇത് അപ്പത്തിനും അപ്പത്തിനും ഉപയോഗിക്കാം. അത് ചപ്പാത്തി, ചോറ്.